Hello bro.
Hello bro.
കേറ.
പെരുന്നാൾ കാണിക്ക വേന്ന്.
അമ്മാരുടെ റേഡിയോ കണക്ട് ചെയ്തിട്ട് സംസാരിച്ചു നോക്കിയാലോ?
സമ്മതിക്കൂല.
സംസാരിച്ചു നോക്കാം. റേഡിയോ കണക്ട് ചെയ്യാൻ പറ.
ടയർ പൊട്ടിയില്ലേ?
നിങ്ങളെ കൂട്ടത്തിലാണോ ഈ
എടാ ഇപ്പൊ ടയർ പൊട്ടാത്ത എന്ത് സോകറിയ?
ടയർ പൊട്ടിയില്ലേ? പൊട്ടിയല്ലോ.
പൊട്ടി, ഞങ്ങക്ക് പൊട്ടി. നമുക്കിപ്പോഴും അതിന്റെ ടയറുണ്ട്.
നീ എവിടെടാ?
പുറത്തുള്ള വണ്ടി ഇവിടെ.
അവിടെ വണ്ടി കൊണ്ട് കറങ്ങിയെടുത്തിട്ട് ഇറങ്ങി നിന്ന് നീയൊക്കെ ഒറ്റ അവിടെ ബോക്സിന്റെ കണ്ടിട്ട് ഞാൻ കണ്ടല്ലോ.
കാര്യമല്ലല്ലോ ബ്രോ നമ്മൾ പറഞ്ഞത്.
കറങ്ങി നടക്കുന്നേ കുഴപ്പമില്ല, മനസ്സിലായോ? അവിടെ നടക്കുന്നത് ഇറങ്ങി നടക്കുന്നതിന് പ്രശ്നമുണ്ട്.
ഞാൻ റേഡിയോ കണക്ട് ചെയ്യാൻ പറയാ മാത്രം അവൻ ഈ വീക്കിലുള്ളതല്ലേ കണക്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. ഏ ഹലോ ബ്രോ ഒന്നും പറയാനില്ലേ?
നീ അവിടെ ഇറങ്ങി നിൽക്കുകയല്ലോ ചെയ്താടാ ഫ്ലിക്സ്.
ബ്രോ ഞാൻ ഇറങ്ങി നടക്കുവായിരുന്നു ബ്രോ. ഇറങ്ങി നടക്കാൻ പറ്റില്ലേ?
നിനക്കെന്താ പ്രശ്നം? ഷുഗറിന്റെ പ്രശ്നമാണ്.
എന്നെ വെടി വെക്കണ സാൻഡിയില്
ഷുഗറിന്റെ പ്രശ്നമുണ്ടോ?
വെടിയൊന്നുമില്ല, നമ്മള് ഇവിടെ അപ്പുറത്ത് നമ്മുടെ ജോബ് ചെയ്തോണ്ടിരിക്കും.
കാറാ
ട്രക്ക് ഓടിക്കണ മാതിരി കടിക്കണോ?
അറിയുള്ളൂ. ഇത് മറ്റേ ആ പെണ്ണിന്റെ വണ്ടിയില്ലേ? അമ്മാരത്ത് വേണം, അവന്മാർ നേരെ കയറിയിട്ടുണ്ടല്ലോ.
ഹലോ ഹലോ, പേരെന്താ?
ബ്രോ സിറ്റുവേഷൻ പോലെ ആയിരുന്നു, ആയാലും കൊന്നായിരുന്നു നിങ്ങള്?
ഇല്ല.
നിങ്ങൾ ഇവിടെ എന്തായിരുന്നു പരിപാടി?
അല്ല, നമ്മള് ഇവിടെ ഇതിന് വന്നേ, വണ്ടി എടുക്കാൻ വന്നതാ.
ബ്രോ ഒന്ന് നിക്ക്, നിങ്ങൾ പോവല്ലേ, വെയിറ്റ്.
Okay bro.
ഇവിടെ ഉണ്ടെടാ, ഇവിടെ ഉണ്ടെടാ. സാൻഡിലുണ്ട്. കിട്ടി കിട്ടി, അവന്മാരെ കിട്ടി.
എടാ നമുക്ക് കിട്ടി, നമുക്ക് കിട്ടി, നമുക്ക് കിട്ടി. സാൻഡി ഗ്യാരേജ് ഉണ്ട്, ഇങ്ങോട്ടേക്ക് വാ.
എടാ ഇവന്മാര് ഇവന്മാര് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാര് ഡ്രസ് ഒന്നും ഇല്ലാണ്ട് ഇവിടെ കുറച്ച് പേര് കേട്ടോ.
ഏതോ ഏതോ ഇവിടെ നിപ്പുണ്ട്.
അല്ല ദേ ഇവിടെ
ഏതോ ഫ്ലിക്സ് ഒക്കെ അവിടെ.
അല്ല ബ്രോ, പറഞ്ഞോ പറഞ്ഞോ.
Wait bro, wait.
നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ, ഗ്യാരേജിലേക്ക് വാ. ഇവിടെ കുറച്ച് ആൾക്കാർ പോണ്ട്. ഇവന്മാരടുത്ത് ചോദിച്ചേ.
എടാ ലോല, നിനക്ക് ഓർമ്മയൊന്നുമില്ലേ?
എടാ ഇത് ടി ബി എസ് എടാ, ഇത് ടി ബി എസ് ഇവന്മാര് പറയുന്ന ടി ബി എസ്. എടാ ഫ്ലിക്സും ഇവരൊക്കെ ഹേത അവിടെ നിപ്പുണ്ട്. ദേ അവന്മാര്.
എടാ ലോലനെ ഇവിടെ ഇട്ട് ആരോ കൊന്നെന്ന്.
ബ്രോ ഇത് പറഞ്ഞു. ഹലോ
ബ്രോ വെയിറ്റ് വെയിറ്റ്.
നമ്മുടെ നമ്മുടെ ഒരു പയ്യനെ ആരോ കൊന്നായിരുന്നു. തൊട്ടപ്പുറത്തുള്ള
നമ്മളല്ല.
എന്താണ്?
അല്ല നമ്മളല്ല നമ്മളല്ല.
എന്താണ്?
ഒരു വെള്ള ട്രക്കില്ലേ, വെള്ള ട്രക്ക്, വെള്ള വലിയ ട്രക്ക്,
ബ്ലാക്ക് കളർ വല്ലതും ആണോ?
അല്ല വെള്ള വെള്ള. സംസാരിക്കല്ലേ.
അപ്പാർട്ട്മെന്റ് ഉണ്ടെന്നാ പറഞ്ഞു.
എടാ
എടാ ഇവന്മാരില് ആൾക്കാരില് നിനക്ക് എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ?
ആരേത്? ഇ വി എക്സിന്റെ അല്ല, ഇത് വേറെ ആരോ ആണെന്ന് തോന്നുന്നു. ഇ വി എക്സ് അല്ല.
മച്ചാനെ പോലെ പോലെ വെയിറ്റ് വെയിറ്റ്.
നിങ്ങൾ ഗ്യാങ് ഏതാ? ഗ്യാങ് ഏതാ?
നിങ്ങളെന്തായിരുന്നു?
ഇവിടെ ഉള്ളത് ടി ബി എസ് ആണ് ഇവിടെ ഉള്ളത്.
ഞാനിപ്പോ വന്നോളൂ.
ഇവന്മാരാരെയും കൊന്നിട്ടില്ലെന്നാ പറയണേ.
എടാ ലോല, നിന്നെ ആരോ സാൻഡിൽ ഇട്ട് കൊന്ന് കത്തിച്ച്, അത് ആരാന്ന് അറിഞ്ഞൂടാ.
ലോണിലെ സാൻഡി ഉള്ളവരെ കൊന്നു.
നീ ഒന്ന് നീ ഒന്ന് സാൻഡിലോട്ട് വാ.
ഹലോ കേക്കോ? ഹലോ,
നിനക്ക് വല്ല കണ്ടിട്ട് ഇവന്മാരെ വല്ല നിനക്ക് ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ നോക്ക്. നീ ഇങ്ങോട്ട് വാ.
സാൻഡിലോട്ട്.
ആ ബ്രോ
പറയ് പറയ്.
അപ്പൊ നിങ്ങളെ കൊ- നിങ്ങളാണ് കൊ- ബ്രോ ഇപ്പൊ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ കൊന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാ ബ്രോ ചെയ്യും ബ്രോ എടുത്തിട്ട് ഇപ്പഴേ പറയാം.
അറിയാലോടാ.
കൊന്നുണ്ട് ഞാൻ പറയാ.
ആ.
കൊന്നോ?
ടൈലർ ടൈലർ
ചുക്കാമണി ഞാൻ വിട്ടു.
എന്തിനാ വന്നേ?
കൊന്നിട്ടുണ്ടെന്നാണ് അവൻ പറഞ്ഞത്.
കാര്യം പറ കാര്യം പറ കാര്യം പറ കാര്യം പറ.
ബ്രോ ഞങ്ങളുടെ കൂടെ ട്രക്കില് ട്രക്കില് ഞങ്ങള് കേട്ടെ, ട്രക്കില് വരുമ്പോ വണ്ടിയിൽ വന്ന് ഇടിച്ച് വെടിയിക്കണെന്ന് പറഞ്ഞു.
പറയട്ടെ,
ആ.
അപ്പൊ ഞങ്ങള്
ഇടിച്ച് വെടി വെക്കണമെന്ന് പറഞ്ഞു.
ആ, എടാ ടൈലർ സിറ്റുവേഷൻ പറഞ്ഞടാ.
ആ മച്ചാനെ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്.
ആ. നീ കൊന്നു.
ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
നിങ്ങൾ
നിങ്ങൾ കൊന്ന പയ്യൻ എന്തായാലും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവനും കൂടെ വന്നിരുന്ന അവനെ സംസാരിക്കാം, അതായിരിക്കും ബെറ്റർ. വെയിറ്റ്.
എന്തോ നിങ്ങൾ കൊന്നല്ലേ ഇപ്പം? ഇത്ര നേരം പമ്പി
അപ്പൊ കൊന്ന് കൊന്നതും പോരാനായിട്ട് കത്തിച്ചല്ലേ ബ്രോ?
അത് പുള്ളിക്കാരൻ
കത്തിച്ചല്ലേ? കത്തിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
എനിക്കറിയത്തില്ലായിരുന്നു, നിങ്ങളാന്ന് അറിയത്തില്ലായിരുന്നു.
ഇല്ല, ഒരാളെ കത്തിക്കേണ്ട ആവശ്യം എന്താ?
പറഞ്ഞിട്ട് കാര്യമില്ല.
നീ ഇപ്പൊ കൊള്ളാനുള്ളത് മേടിക്കാം.
ഉള്ളവരിതിനകത്തെ
ബ്രോ മനസ്സിലായി, നമ്മളാണെന്ന് അറിയത്തില്ല എന്ന് മനസ്സിലായി. പക്ഷെ ബ്രോ കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ ബ്രോ, മനസ്സിലായോ? ലൈക്ക് നിങ്ങൾക്ക് ആ ആളെ സിറ്റുവേഷൻ കൊന്ന് കൊ- കൊന്നു, ഇ എം എസ് ഉണ്ട്, ഇ എം എസ് പൊക്കി ചോദിക്കാം ബ്രോ, ഗ്യാങ് ആണോ എന്നിട്ട് ചോദിക്കാം. നിങ്ങൾ കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ അവിടെ.
കത്തിച്ച് കഴിയുമ്പോ എന്തൊക്കെ സാധനം.
ഇപ്പൊ ബ്രോ ആണോ കത്തിച്ചത്?
അല്ലല്ല അല്ല.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പേര് ബ്രോ കത്തും ബ്രോ, ഇരുപത്തഞ്ച് പേര് കത്തും. പിന്നെ പറയാം.
ബ്രോ വന്നോണ്ടിരിക്കും, ബ്രോ വന്നിട്ട് സംസാരിക്കാം എന്തായാലും. വെയിറ്റ്. നീ എവിടെ
എടാ, പിന്നെ എന്തിനാണ് അമ്പി കളിച്ച് ഇത്ര നേരം?
പിന്നെ എന്തിനാ ബ്രോ ഫസ്റ്റ് കൊന്നിട്ടില്ല എന്ന് പറഞ്ഞു?
അമ്പി
ബ്രോ ഞാൻ മര്യാദക്കല്ലേ, ഞാൻ മര്യാദക്കല്ലേ ബ്രോ ഞാൻ ചോദിച്ചത്, നിങ്ങളായാലും കൊന്നാന്ന്.
മര്യാദക്കല്ലേ
ഒരു കൊണയോ ഒന്നുമില്ല.
ഞാനൊരു കാര്യം പറയട്ടെടാ, നമ്മളന്ന് അറിയാതെ ചെയ്തല്ലേ, പിന്നെന്തിനാ കൊണക്കുന്നത്?
അറിയില്ല, ഇപ്പൊ അറിഞ്ഞപ്പോ
ആ മറ്റന്മാരാണെങ്കിൽ ലോക കൊണയാണ്. ആ തള്ളികൾ താളികളാണ് ആദ്യം അടിക്കുന്നത്.
അവന്മാര് സിറ്റിയിലുണ്ടാ?
അവന്മാരത് അപ്പുറത്തേക്കുന്നു ഈ വള്ളി എടുക്കല്ലേ?
എനിക്ക് അവന്മാരത്തല്ലേ എവിടെ?
ഇത് വിട്ട് എന്തോ ഇതാക്ക്, അവന്മാരറിയാതെ ചെയ്തല്ലേ.
ആ ലോലന്റെ കണ്ണ് മറ്റേ ഇത് മേടിക്കാം. ലോലൻ പറയട്ടെ എന്ത് ചെയ്യണം എന്ന്.
മതി, കണ്ണു മതി, വേറെ കുഴപ്പമില്ല. അവന്മാരെ വിടും. ടി വി എക്സ് അല്ലേ കുറെ ദിവസം കൊണ്ട് കട്ടോണ്ട് നടക്കണം.
ഓക്കെ ഓക്കെ ബ്രോ, ഒരു സെക്കൻഡ് വെയിറ്റ്.
എന്തൊക്കെയാ നിന്റെ പോയാ?
എവിടെ എത്തിയടാ?
ഗണ്ണ് ഹീലിങ്സ് മതി, ബാക്കി കുഴപ്പമില്ല.
ബ്രോ ഒരു കണ്ണ്, ഒരു ഇരുപത്തഞ്ച് ആർമർ, ഇരുപത്തഞ്ച് ഹീലിങ്സും ഒരു രണ്ടായിരം ആമ തരുവാണെങ്കിൽ സിറ്റുവേഷൻ ഇവിടെ നിന്ന് സോൾവ് ചെയ്യാം. പിന്നെ അവന്റെ അടുത്തൊരു സോറിയും പറയും.
സോറി പറയാ ബ്രോ.
എന്താ ഇത് തരാൻ പറ്റത്തില്ല ബ്രോ? ഇല്ല, ഇരുപത്തഞ്ച് കണ്ണ് നിങ്ങളുടെ ഉറപ്പായിട്ടും പോകും ബ്രോ. നമ്മള് സോൾവ് ചെയ്യണ രീതിയിൽ സംസാരിക്കണം.
എടാ ഒരു കണ്ണ് ഒരു കണ്ണും ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നാ മതി.
എടാ വെയിറ്റ് ചെയ്യലേ, ലോലം വരട്ടെ, ലോലം വരട്ടെ. ലൈക്ക് ലോലാന്ന് ലോലാണെന്നൊന്നും അറിയാണ്ടാ അടിച്ചതല്ലേ പറഞ്ഞ.
എന്തിനാ
വെയിറ്റ്, അവനും കൂടെ വന്നിട്ട് സംസാരിക്കാതായിരിക്കും ബെറ്റർ.
അവന്റെ കണ്ണ് പോയി ബ്രോ, മനസ്സിലായില്ലേ?
അവന് കണ്ണ് വേണമെന്നാണ് അവൻ പറയുന്നത്. ഗണ്ണും ആർമറും ബുള്ളറ്റ്സും.
ഇത് മാത്രമല്ല, സമയം കൂടെ അല്ലേ പോയി, മനസ്സിലായി? ആവശ്യമില്ലാത്ത സിറ്റുവേഷൻ ക്രിയേറ്റ്.
അവിടെ പോയ ആയുധം കൊടുത്താ കഴിഞ്ഞു, വേറെ സീനൊന്നുമില്ല.
ഓക്കെ തരാം തരാം.
ആ ചോദിക്കട്ടെ.
വന്നടാ.
ആ ബാല നിങ്ങൾ ചെല്ല്.
മറ്റന്മാര് എവിടെ
സാധനങ്ങളൊന്നും
എന്താ എന്താ വേണ്ടേ?
ഹീലിങ്സും കണ്ണും കൂടുതൽ.
ബ്രോ ഒരു ഒരു എ ആർ ഇരുപത്തഞ്ച് ഹീലിംഗ് ഇരുപത്തഞ്ച് ആർമർ ഒരു രണ്ടായിരം ആമ അവന് കൊടുത്തു.
ആ ലോലാടാ സംസാരിക്കടാ, ഇതിന്റെ ടീംസ് ഇവിടെ നിപ്പുണ്ട്.
ആ, ഹലോ.
ബ്രോ ഒന്ന് മാസ്ക് ഇട്ടേ, മാസ്ക് ഇട്ടേ. ആ ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ.
ബ്രോ എന്തിനായിരുന്നു കൊന്നതെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
എടാ ഒന്ന് സോൾവ് ആക്കി ഒന്ന് വരുവോ?
ബ്രോ ഞാൻ പെട്ടെന്ന് മറ്റേ ആ ബീഹൈവിന്റെ അവിടെ
എടാ എടാ അത് വിടടാ, അത് വിടടാ സ്റ്റീവേ, അത് വിട് ബ്രോ. അത് എന്താ ലോല, നിനക്ക് എന്തെങ്കിലും ഉണ്ടോ ലോല?
കുഴപ്പമില്ല ബ്രോ, കത്തിച്ച സാധനം തിരിച്ചു തന്നാ മതി. കണ്ണും ഹീലിങ്സ് തിരിച്ചു തന്നാ മതി.
ആ, ആളെ അറിയാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടാണ്.
ആ ഓക്കെ.
എന്താന്ന് വെച്ചാ കൊടുത്തു.
അവന്മാര് മറ്റേ ഹണി ഷോപ്പ് ചെയ്തോണ്ടിരിക്കുക.
ബ്രോ, കേക്കാവോ?
മൊത്തം എടുക്കാം.
നമ്മുടെ കയ്യിലൊന്നുമില്ല, കൊണ്ട് ആൾക്കാർ വന്നോണ്ടിരിക്കുവാ ഇപ്പൊ ജസ്റ്റ്.
ആ ഓക്കെ.
ബ്രോയുടെ ഗ്യാങ് ഹൗസിൽ കൊണ്ട് തന്നാ മതിയോ?
നാണമില്ലേ ബ്രോ ഹണി എടുക്കുന്നതിന്?
ഇല്ലടാ, ഇപ്പൊ കയ്യില്.
കൊച്ചു പിള്ളേരെ പോലെ.
കയ്യിലിപ്പോ നമ്മുടെ കയ്യിൽ
വേറെ ഒന്നുമില്ല, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ.
ഇന്നാ ബ്രോ ഗണ്ണ് മതിയോ? ഗണ്ണ് ഞാൻ ഇപ്പൊ തരാം.
ആ കണ്ണും കുറച്ച് സാധനം തന്നെ ഇപ്പൊ.
ഇങ്ങോട്ടോ.
ഒന്ന് എല്ലാരും വന്നടാ.
എടാ പിങ്ങിയാ പിങ്ങിയാ
ഹീലിങ്സിന്റെ
അവിടെ സ്റ്റീവേ. എടാ അത് മേടിക്കടാ ലോല.
നമുക്ക് അങ്ങോട്ട് പോവാം.
കൊടുത്താ ബ്രോ, കൊടുത്താ കൊടുത്താ.
സ്റ്റീവേ വേണ.
Okay okay.
ബാല എവിടെ? ഒന്ന് ഫ്യൂവൽ അടിക്കട്ടെ, ഫ്യൂവൽ ഇല്ലോട്ടോ.
തൊട്ടടുത്ത് അവിടെ.
അളി ഞാനേ അളി ആ ഗ്രൂപ്പിലിട്ടൊരു പി ഒ കണ്ടായിരുന്നു നിങ്ങൾ. നമുക്ക് ആ പയ്യൻ അങ്ങ് എടുത്താലോ? നമുക്ക് എന്ത് പറയണ?
മിണ്ടാണ്ടിരികളി, പാവളി വിടറ.
വായി സ്വന്തമായിട്ട് പേരില് ജോടെന്നൊക്കെ ഇട്ടിട്ട് വരും. വാണക്കണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട് അളിയ. രണ്ടായിരത്തി പത്തൊമ്പത് അളിയ ഒരു അറിയോ അളിയ, ബുദ്ധാസ് എന്ന് പറയും.
ഹണി ജോബ്.
സൈബേ, കേട്ടിട്ടുണ്ടോ?
ആ.
ഞാൻ ജി ടി തുടങ്ങണ ആ ഗ്യാങ്ങിലാണ്.
ബുദ്ധാസ്.
ഞാൻ ആ ഗ്യാങ് കളിക്കുമ്പോ എനിക്കുണ്ട് കളി ഇതിനെ കാത്തി എനിക്കുണ്ടായിരുന്നില്ല അത് അന്ന് കളിക്കുമ്പോ.
നമ്മളായിട്ട് അങ്ങോട്ട് അടിക്കില്ല, അവന്മാരിങ്ങോട്ട് കൊണ ഇതാവുമ്പോ.
എവിടെയാടാ വാല, എവിടെ ലൊക്കേഷൻ ഇപ്പൊ എവിടെ?
മാർക്ക് നോക്ക്, മാർക്ക് നോക്ക്.
ബാക്കിൽ ബാക്കിലടാ.
ഒന്നുകൂടി ഇട്ടേ.
എടാ നമ്മള് ഞാൻ അറിയാൻ പറ്റേ സാധനം മേടിക്കുവാണെങ്കിൽ പിന്നെ അത് സോൾവ് ആയുന്ന രീതിയിലാവും.
എടാ ഇതല്ലടാ, അത് വേറെ ഗ്യാങ്ങാടാ.
അത് വേറെ, അത് വേറെ, അത് വേറെ.
ആണോ?
ആ അതെല്ലാം പറയുന്നത് അത് വിട്ടിട്ട് വരാം.
വേറെ, ഇത് വേറെ.
ഞാൻ ഡൗട്ട്
കൊണയടിച്ചവന്മാര് E V X ആണ്, E V X.
എന്നെ കൊന്നതിപ്പോ ടി വി എസ്. ആ
ഇവനെ കൊന്ന ടി ബി എസ്.
അത് വേറെ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് കൊന്നത്.
ആദ്യം വന്ന് കത്ത് എന്നിട്ട് ഞാൻ വെച്ച് ഇ വി.